പുതിയ ജാത്ര വിജ്ഞാനമ പുസ്തകം ഇവർ എടുത്തിട്ടുണ്ട് വാട്ടേക്ക് കിട്ടില്ല സൂചേ കിട്ടില്ല കയ്യില് കിടന്ന് കോമ്പരെ പിടിച്ചു വെച്ചിരിがん അയ്യോ കാല് കാല് കോമ്പരം നല്ല പിടി ആ ഇപ്പോ പിടിச்சு તો പിടിച്ചോടാ ഇവിടെ ഇണ്ട് 1100 രൂപ ആഴ്ച ആയി

तब वो ही माने ये नर्तन के कथा राम ने बाबो महीने है बड़ा करो रंगरेटा ये नहीं कैमरा में मत मार लो कैमरा का ഇങ്ങനെയുള്ള വാഹനം തേടേണ്ട കാര്യമില്ല. കൺഗ്രസ് ആണ്. റിറ്റിംഗ്റങ്ങരല്ലല്ലേ. ഇവിടെ കണ്ട മദിൽ നേനുന്നല്ലേ. അല്ലല്ലേ. ഇങ്ങനെയുള്ള കോവിലടേ. അത് റെസിഡൻ്റ് ആണ്. ആ അങ്ങനയാണ് ഞാൻ വിചാരിച്ചു. നിങ്ങളുടെ കോവിലടേ പണിയാണ്. കോവിലാണ് ശരി. ആം ആയിട്ട് വാ. വാംനേ വാംനേ വാംനേ. കരങ്ങലടൻ്റെ മുമ്പിൽ അവർ പോകും. ഞാൻ അപ്പോൾ ഞാൻ പേടിച്ചിട്ടുണ്ട്. ഞാൻ ആയിട്ട്. മദിൽ അത് ആറ് മദിൽ പണിയാണ്. അല്ല നേന. അരെങ്ങോട്ട് ഒഴിച്ചു്. ഹ്? ഓടാനോ ഇതിന്